കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുക ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക വിലക്കയറ്റം തടയുക വർഗീയതയെ ചെറുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള എൻ യൂണിയന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു കടുത്തുരുത്തിൽ നടന്ന മേഖലാ മാർച്ചും ധർണയും കേരള എൻ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ജി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു ഗവൺമെന്റ് ശ്രദ്ധിച്ചത് ഇന്ത്യയിലെ ഗവൺമെന്റ് മറ്റ് നിർമ്മാണ കമ്പനിക്ക് സഹായം ചെയ്തുകൊണ്ട് കൊള്ളയടിക്കാനാണ് ആ സന്ദർഭത്തെ വിനിയോഗിച്ചതെങ്കിൽ കോവിഡിന്റെ ഘട്ടം കേരളത്തിലെ ഗവൺമെന്റ് വിനിയോഗിച്ചത് കേരളത്തിന്റെ മൂന്നര കോടി ജനങ്ങളെ പട്ടിണിയില്ലാതിരിക്കാനും അവിടെ ആരോഗ്യം തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള ആശങ്കയകറ്റാനുമാണ് അവിടെ കേരളത്തിലെ ലക്ഷക്കണക്കിൽ വരുന്ന സർക്കാർ മേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാർ അത് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും അധ്യാപകരാണെങ്കിലും യൂണിയൻ കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അധ്യക്ഷത വഹിച്ചു യോഗത്തിൽ യൂണിയൻ കോട്ടയം ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി സി അജിത്ത് സ്വാഗതവും കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ വി കെ വിപിനൻ നന്ദിയും പറഞ്ഞു ഐഫോറിയ ന്യൂസ് ഏറ്റുമാനൂർ